കർക്കിടക മാസത്തിലെ ചർമ്മ സംരക്ഷണത്തിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. നമുക്കറിയാം, കർക്കിടക മാസത്തിൽ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിന് ഇരട്ടി ഗുണം കിട്ടുന്ന സമയമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കൃത്യമായ ചിട്ടയോടുകൂടിയും ചിട്ടയോടുകൂടി ഒരു മാസമൊക്കെ ശരീരവും മുഖവും മുടിയും ഒക്കെ നമുക്ക് സംരക്ഷിച്ചാൽ നല്ല മാറ്റം നമുക്കറിയാൻ കഴിയും. കാരണം ഇത് കൃത്യമായിട്ട് തന്നെ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. അതെല്ലാം മുടങ്ങി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് നമുക്ക് നോക്കാവുന്നത് മുഖവും ശരീരവും ഒക്കെ ഒരു ഗ്ലോ വരാനും അതുപോലെ തന്നെ ഒരു നല്ല നിറമൊക്കെ വയ്ക്കുന്നതിനും അതുപോലെ മുഖക്കുരു, കറുത്ത പാടുകൾ, വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ്, കാര എന്നിവയൊക്കെ മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഓയിൽ തയ്യാറാക്കുന്ന വിധമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണത് ഉപയോഗിക്കുന്നതെന്നും നമുക്ക് നോക്കാം. എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്നുള്ളത് ആദ്യം തന്നെ നമുക്ക് നോക്കാം. അതിനായിട്ട് നൂറ് ഗ്രാം വെളിച്ചെണ്ണ, നൂറ് ഗ്രാം നല്ലെണ്ണ, നൂറ് ഗ്രാം നെയ്യ് ഇവ ഇത്രയും എടുത്ത് വയ്ക്കുക. കാരണം നൂറ് ഗ്രാം വീതമാണ് എടുക്കുന്നതെങ്കിൽ അതിൽ മൂന്നും നൂറ് ഗ്രാം വീതം എടുക്കണം. നമ്മൾ വെളിച്ചെണ്ണ എത്ര എടുക്കുന്നോ അതിനനുസരിച്ച് നല്ലെണ്ണയും നെയ്യും അതേ അനുസരിച്ച് തന്നെ എടുക്കണം. അതിനുശേഷം ഒരു വിരലിൻ്റെ നീളമുള്ള പച്ചമഞ്ഞൾ ഒരു മൂന്ന് പീസ് എടുക്കുക. മൂന്ന് നമ്മുടെ നമ്മുടെ കൈയുടെ വിരലിൻ്റെ അത്രയും നീളമുള്ള പച്ചമഞ്ഞൾ മൂന്ന് പീസ് എടുക്കണം. രണ്ട് അലോവേരയുടെ തണ്ടെടുക്കുക. അതിനുശേഷം ഒരു പിടി ഉലുവ ഇത് ഇത്രയും കൂടി എടുത്ത് വയ്ക്കുക. ആദ്യം തന്നെ അലോവേരയ്ക്ക് ഒരു മഞ്ഞ ലിക്വിഡുണ്ട്. ഇതൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി അതിൻ്റെ പച്ചത്തൊലിയെല്ലാം കളഞ്ഞ് ജെല്ല് മാത്രമായിട്ട് എടുത്ത് വയ്ക്കുക. ഈ മഞ്ഞ ലിക്വിഡ് എടുത്ത് കളയാൻ മറക്കുകയേ ചെയ്യരുത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് മിക്ക ആൾക്കാർക്കും ഒരു അലർജി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ മഞ്ഞ ലിക്വിഡ് മാറ്റിക്കളയണമെന്ന് പറയുന്നത്. ഈ ജെല്ല് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം പച്ചമഞ്ഞൾ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി അതും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവരിക. ഇനി ഒരു ഇനി അടുത്തതായിട്ട് ഇനി ഒരു അടികട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. അത് പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ചെറിയ തീയിൽ അത് ഒഴിക്കുക. ചെറിയ തീയിൽ വെച്ചതിന് ശേഷം അതിലേക്ക് എണ്ണയും വെളിച്ചെണ്ണയും നെയ്യും ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ടും ഒരേപോലെ തന്നെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. അത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമുക്ക് തയ്യാറാക്കി തീരുന്നത് വരെയും ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം വെച്ച് വെച്ചിരിക്കേണ്ടത്. ഇത് തയ്യാറാക്കാനായിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ചു ഈ എണ്ണ എണ്ണയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മഞ്ഞളും അലോവേരയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ടും ഒഴിച്ചു കൊടുത്ത് ഇനി നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി കൈവിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇനിയിപ്പം ഇളക്കാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കട്ടിയായി കട്ടിയായി പോവും. നല്ല കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ഇത് തയ്യാറാക്കി തീരുന്നത് വരെ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ, പെട്ടെന്ന് കരിഞ്ഞു പോകാനും ഇതിൻ്റെ ഗുണം നമുക്ക് കിട്ടാതിരിക്കാനും ഒക്കെ കാരണമാവും. അതുപോലെ തന്നെ നമ്മൾ ഈ എണ്ണ തയ്യാറാക്കുമ്പോൾ ഇത് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് മെൻസസ് ആവുന്ന പെൺകുട്ടികൾക്കും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, ശരീരത്തിലൊക്കെ തേച്ച് കുളിക്കാനൊക്കെ. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും ഇത് ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചും കൂടി കൂടുതൽ മഞ്ഞൾ നമുക്ക് പച്ചമഞ്ഞൾ ഇതിൽ ചേർക്കാവുന്നതാണ്. ഏകദേശം എണ്ണ ഒരുവിധമൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ, തിളച്ച് വരണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉലുവ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്ക് എണ്ണ ചെറുതായിട്ട് തിളച്ച് പതഞ്ഞ് പൊങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സമയത്ത് നമ്മൾക്ക് ഒരു കാരണവശാലും എണ്ണ തിളച്ച് തൂവി പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എണ്ണ തിളച്ച് പാത്രത്തിന് മുകളിൽ നമ്മൾ ഇത് തയ്യാറാക്കുന്ന പാത്രം എപ്പോഴും കുറച്ച് വലിയ പാത്രമായിരിക്കണം. ഇതിപ്പോൾ എണ്ണ തിളച്ച് തൂവി പോവാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടൻ നമ്മൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടുന്നതാണ്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇത് തിളച്ച് തൂവിപ്പോവും. കാരണം ഈ എണ്ണ ഇങ്ങനെ തിളച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു സ്റ്റോപ്പില്ല, പെട്ടെന്ന് തിളച്ച് തൂവി വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ വരാതെ അങ്ങനെ വന്ന് നമുക്ക് തൂവിപ്പോവും എന്ന് തോന്നുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം ഇതിങ്ങനെ എല്ലാം ഇളക്കിക്കൊണ്ടേയിരിക്കാനായിട്ട്. ഈ ഉലുവ ഏകദേശം ഒരുവിധം ഒരു ബ്രൗൺ കളർ ആകുന്നതുവരേക്കും നമുക്ക് ഇത് പതുക്കെ പതുക്കെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി തീ ഓഫ് ചെയ്തും അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്തും ഒക്കെ നമുക്കിട്ട് നമുക്കിത് നല്ല നന്നായിട്ട് ഈ ഉലുവയെല്ലാം നല്ല ബ്രൗൺ കളർ ആകുന്നതുവരേക്കും നമുക്കിത് തയ്യാറാക്കി ബ്രൗൺ കളർ ആകുന്നതുവരേക്കും എണ്ണ തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ സമയത്ത് നമ്മുടെ ഓയിലെല്ലാം തിളയെല്ലാം വന്ന് പതഞ്ഞ് വന്നിരിക്കുന്ന ഈ പതയെല്ലാം മാറിയതിന് ശേഷം ഓയിൽ നല്ല ക്ലിയർ ആകും. അപ്പോഴേക്കും ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരുവിധമൊക്കെ ഈ ഓഫ് ആക്കിയതിന് ശേഷവും ഒരു പത്ത് മിനിറ്റ് നേരം നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കിക്കൊണ്ടിരിക്കുക. അതിന് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമുക്ക് അരിച്ച് ഒരു കുപ്പിയിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള എണ്ണകളൊക്കെ എണ്ണകളൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് രാത്രിയിൽ തയ്യാറാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തയ്യാറാക്കുമ്പോൾ നല്ലൊരു കാരണം എണ്ണ എണ്ണ നല്ലെണ്ണയും വെളിച്ചെണ്ണയും നെയ്യും അതുപോലെ തന്നെ പച്ചമഞ്ഞളും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു മണം ഇതിന് വരും. അപ്പോൾ ഈ മണമൊക്കെ വരുമ്പോൾ പണ്ടൊക്കെ മുത്തശ്ശിമാരൊക്കെ പറയാറില്ലേ, നമ്മൾ ആയുർവേദത്തിൻ്റെ പച്ചമരുന്നുകളും മരുന്നുകളും അതുപോലെ എണ്ണകളും ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത് ആരും കാണാതെ രഹസ്യമായിട്ട് വേണം ഇതൊക്കെ തയ്യാറാക്കാൻ, രാത്രിയിൽ വേണം ഇതൊക്കെ തയ്യാറാക്കാനെന്ന് പറയാറില്ലേ. അപ്പോൾ അത് ഈ മണമൊക്കെ കേട്ട് മണമൊക്കെ ഒരുപാട് നല്ല മണമൊക്കെയാണ്. നമ്മുടെ വീട് മുഴുവൻ ഇത് തയ്യാറ ഈ എണ്ണ തയ്യാറാക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും. ഇനി തയ്യാറാക്കിയ എണ്ണ, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എണ്ണ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഇതുപോലെയൊക്കെയുള്ള എണ്ണകളൊക്കെ ഉപയോഗി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട് എന്നിങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ വരെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ആയുർവേദത്തിലൊക്കെയാണെങ്കിൽ ഈ ദിവസം ഈ നമ്പരുകൾക്ക്, ഈ ദിവസങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഏഴ് ദിവസം നമ്മൾ ആയുർവേദത്തിൽ നിന്ന് എന്തെങ്കിലും മരുന്നുകളും കഷായങ്ങളും അരിഷ്ടങ്ങളും ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ പറയും ഏഴ് ദിവസം കഴിക്കണം, അല്ലെങ്കിൽ പതിനാല് ദിവസം കഴിക്കണം, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കഴിക്കണം, അല്ലെങ്കിൽ ഇരുപത്തെട്ട് ദിവസം കഴിക്കണം. കാരണം ഈ ദിവസങ്ങളിൽ, ഇത്രയും ദിവസങ്ങളിലൊക്കെ കഴിച്ചെങ്കിലേ എന്തെങ്കിലുമൊക്കെ പ്രയോജനങ്ങൾ ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ ഇത് ഈ എണ്ണയാണെങ്കിലും ഇത് ഏകദേശം ഒരു മാസം തന്നെ കറക്റ്റായിട്ട് ഒരു മാസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഗുണമാണ്, വളരെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. എന്നിരുന്നാലും നമുക്കൊരു ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ പതിനാല് ദിവസം ഉപയോഗിക്കുക, ഇരുപത്തൊന്ന് ദിവസം, അങ്ങനെ ഏതെങ്കിലും ഈ ഏഴോ പതിനാലോ ഇരുപത്തൊന്നോ ഇരുപത്തെട്ടോ ദിവസങ്ങളിൽ എന്തായാലും ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഇതിന് ഈ കണക്കുകൾക്കൊക്കെ ഒരു പ്രത്യേക ഇതുകളൊക്കെ നമ്മുടെ ആയുർവേദത്തിൽ ഉണ്ട്. അങ്ങനെ എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്താൽ ഉറപ്പായും നല്ല ഗുണമായിരിക്കും ഉണ്ടാകുന്നത്. മുടക്കം മുടക്കം വരികയേ ചെയ്യരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു വേണ്ടി നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും സമയം കണ്ടെത്തുന്ന സമയത്ത് നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന, ചെറുതായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് എന്തായാലും നമ്മൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ പുറത്ത് പോയി അങ്ങനെ ആയുർവേദത്തിലൊന്നും പോയി കിടന്ന് ചികിത്സിക്കാനും ഒന്നും മെനക്കെടാറില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതാണിത്. അതുപോലെ തന്നെ ഇതൊക്കെ പുലർച്ചെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. രാവിലെ പുലർച്ചെ ഒരു ആറ് മണിക്ക് മുന്നിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എണ്ണയൊക്കെ തേച്ച് വെയിൽ കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗുണം ഉണ്ടാവുകയില്ല, എന്നാൽ ദോഷം ഉണ്ടാവുകയും ചെയ്യും. കാരണം വെയിൽ മഞ്ഞളും എണ്ണയൊക്കെ തേച്ചതിന് ശേഷം ചിലർ പറയില്ലേ, ഞാൻ എണ്ണ തേച്ചു എണ്ണ തേച്ചു പിന്നെ ഒരു മാസത്തോളം എണ്ണ തേച്ചു, എന്നിട്ട് ഞാൻ എനിക്ക് ഒരു മുഖത്തിനൊരു ഇതും വന്നില്ല, പക്ഷേ ഞാൻ എണ്ണ തേച്ചതോടുകൂടി കറുത്തു പോയി എന്നൊക്കെ പറയില്ലേ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് എണ്ണ തേച്ചതിന് ശേഷം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കറുത്തു പോവും. കാരണം ഈ എണ്ണയൊക്കെ തേച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് എണ്ണമയം എല്ലാം ശരീരത്തിൽ നിന്നും കഴുകി കളഞ്ഞതിന് ശേഷം മാത്രമേ വെയിലത്തൊക്കെ ഇറങ്ങാൻ പാടുള്ളൂ. കാരണം അങ്ങനെ അല്ലാതെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കറുത്തു പോകും. വെളുത്ത ആൾക്കാർ പോലും ഉറപ്പായിട്ടും കറുത്തു പോകുന്നതാണ് ഈ എണ്ണയും പച്ചമഞ്ഞളും ഒക്കെ തേച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ പുലർച്ചെ ഇത് തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ എണ്ണ തേക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ ഏത് എണ്ണയാണോ തലയിൽ തേക്കുന്നത് ആ എണ്ണ നെറുകയിൽ, നെറുകൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചിയിൽ ഈ ഭാഗത്ത് നെറുകയിൽ നമുക്ക് കുറച്ച് എണ്ണ, കാരണം ചില ആൾക്കാർക്ക് തോനെ എണ്ണയൊന്നും തേക്കാൻ പറ്റാത്തവരുണ്ടായിരിക്കും. അവർക്ക് ഒന്നോ രണ്ടോ തുള്ളി ആയാലും മതി. നമ്മുടെ നെറുകയിൽ കുറച്ച് എണ്ണ തേച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ശരീരത്തിൽ മുഖത്തായാലും ശരീരത്തിലൊക്കെ ആയാലും എണ്ണ തേക്കാൻ പാടുള്ളൂ. കാരണം നെറുകയിലാണ് മുമ്പേ നമ്മൾ ആയുർവേദ വിധിപ്രകാരം നെറുകയിലാണ് മുമ്പേ നമ്മൾ എണ്ണ തേക്കേണ്ടത്. അടുത്തതായിട്ട് നമുക്ക് നെറുകയിലേക്ക് എണ്ണ തേച്ചതിന് ശേഷം മുഖത്തും ശരീരത്തും ഒക്കെ എണ്ണ തേക്കാവുന്നതാണ്. ഇനി അടു നമുക്ക് ആദ്യം തന്നെ കുറച്ചെണ്ണ ഒരു കയ്യിലേക്ക് കുറച്ചെണ്ണ ഒരു കയ്യിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് തേക്കുക. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് തിരുമ്പുമ്പോൾ തന്നെ ചെറിയൊരു ചൂടായി കിട്ടും നമ്മുടെ എണ്ണയൊക്കെ. ആ എണ്ണ നമ്മുടെ കവിളുകളിലും അതുപോലെ തന്നെ നെറ്റിയിലും കഴുത്തിലും താടിയിലും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ റൗണ്ടിൽ കവിളിലൊക്കെ തേച്ച് കഴിഞ്ഞതിന് ശേഷം റൗണ്ടിൽ വേണം നമ്മൾ മസാജ് ചെയ്യാനായിട്ട്. സാവധാനം മസാജ് ചെയ്യുക, റൗണ്ടിൽ മസാജ് ചെയ്യുക. അതുപോലെ കഴുത്തിൽ മസാജ് ചെയ്യുമ്പോൾ ഇങ്ങനെ മുകളിലേക്ക് തന്നെ മസാജ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നെറ്റിയിലും ഇതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം അതിന് ഇനി അടുത്തതായിട്ട് നമ്മുടെ കണ്ണിന് വട്ടമാണ്. കണ്ണിന് ചുറ്റും മസാജ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ അമർത്തി കൈ വിരലുകളെല്ലാം ഉപയോഗിച്ച് അമർത്തി ഒരു കാരണവശാലും നമ്മൾ മസാജ് ചെയ്യരുത്. നമ്മുടെ ഈ വിരൽ, അതായത് മോതിര വിരൽ എന്ന് പറയും നമ്മുടെ അണി വിരൽ, ഈ വിരൽ ഉപയോഗിച്ച് മാത്രമേ നമ്മുടെ കണ്ണിന് ചുറ്റും നമ്മൾ മസാജ് ചെയ്യാവൂ. കാരണമെന്ന് പറയാൻ, ഈ വിരലിൽ നമ്മുടെ ശരീരത്തിലെ ഈ വിരലിലാണ് നമുക്ക് പ്രഷർ കുറഞ്ഞ വിരലെന്ന് പറയുന്നത് ഈ വിരലാണ്. ഇതിൽ ഇതുകൊണ്ട് കാരണം ഇവിടെ നമ്മുടെ ഭയങ്കര കട്ടി കുറഞ്ഞ ചെറിയ ചെറിയ നരമ്പുകളുള്ള ഭാഗമാണ് കണ്ണിന് ചുറ്റുമെന്ന് പറയുന്നത്. അവിടെ നമ്മൾ ഈ പ്രഷർ കുറഞ്ഞ വിരലുകൾ കൊണ്ട് സാവധാനം നമുക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ എണ്ണ തേക്കുമ്പോൾ ദിവസം രണ്ട് നേരം വെച്ച് തേച്ച് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം ഇരട്ടി ഗുണം നമുക്ക് കിട്ടും. രണ്ട് നേരം, രാവിലെയും വൈകുന്നേരത്തും, രാവിലെ സൂ വെയിലൊക്കെ ആവുന്നതിന് മുൻപും അതിനുശേഷം വൈകുന്നേരത്ത് വെയിലൊക്കെ മാറിയതിന് ശേഷവും നമുക്ക് ഇതുപോലെ ഈ രണ്ട് നേരവും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇരട്ടി ഗുണം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ കർക്കിടക മാസത്തിൽ മഞ്ഞൾ ധാരാളം കഴിക്കുന്നത് ഗുണം ചെയ്യും. രാവിലെ വെറും വയറ്റിൽ ചെറു ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ട് കലക്കി കുടിക്കുകയോ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തേനിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുഴച്ച് ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ഏറ്റവും നല്ലതാണ്. കാരണം മഞ്ഞളൊക്കെ ധാരാളം വയറ്റിലേക്ക് ചെല്ലുന്നതൊക്കെ നമ്മുടെ ഉള്ളിലും അതുപോലെ തന്നെ പുറമേയും ഗുണം ചെയ്യുന്നതാണ്. ധാരാളം വെള്ളം കുടിക്കുകയും പച്ചക്കറികളൊക്കെ ധാരാളം കഴിക്കുകയൊക്കെ ചെയ്യുക. അതൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ സൗന്ദര്യം സംരക്ഷിക്കുന്നതിനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് സൗന്ദര്യം സംരക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ നിങ്ങളെല്ലാവരും സൗന്ദര്യമൊക്കെ സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.